ഹായ് മച്ചന്മാരെ, welcome back to my channel Karichalkkaran. നമ്മൾ നമ്മുടെ ചാനലിൽ vlog ഇട്ടിട്ട് കുറേ നാളായി കേട്ടോ. അപ്പം നമ്മൾ ക്രിസ്മസിന് ലീവിന് വേണ്ടി വണ്ടിയിൽ നിന്ന് വന്നേക്കുവാണ്. ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഇന്ന് പ്രത്യേകിച്ച് വീഡിയോസൊന്നും ഇല്ല. ഇന്ന് നമ്മൾ കുറച്ച് കപ്പ മേടിച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഒരു മത്തി മേടിച്ച്. അപ്പോൾ നമ്മളിന്ന് കപ്പയും കുഴച്ച് നല്ല അടിപൊളി ഒരു മത്തി മുളകിട്ട കറിയും വെച്ച് ഇന്നൊരു ഫുഡ് കഴിക്കുന്ന ഒരു ചെറിയൊരു vlog നമുക്കിന്ന് കാണാം. ഓക്കെ, അപ്പോൾ വാവ ഓൾറെഡി ഇവിടെ വേണ്ടിരുന്ന് പൊളിച്ചു, ഓൾറെഡി ഇവിടുന്ന് പൊളിച്ചുകൊണ്ടിരിക്കുക. എന്താ കൈ മുറിക്കോ? കപ്പ പൊളിച്ച് കൈ അങ്ങനെ കഷ്ടപ്പെട്ട് ഞാൻ നേരത്തെ ഇത്രയും വെട്ടി റെഡിയാക്കിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് അമ്മ വീടിന് മീൻ വെട്ടുന്നുണ്ട്. കണ്ടോ, നാടൻ മീൻ വെട്ട്, പണ്ട് കാലത്തെ മീൻ വെട്ട്. എന്താ മീനാ വെട്ടുന്നത്?
മത്തി മത്തി.
അയ്യോ വെട്ട് വെട്ട്, എന്തിനു ഇവിടെ മീൻ വെട്ടാ? മീൻ വെട്ട്, ഇവിടെ മീൻ വെട്ടാൻ പറയുമ്പോ എന്ത് ഈ സൂര്യ TV ഒന്നല്ലല്ലോ ഒന്ന് വീടെടുക്കുന്നത്, അറച്ചി നിൽക്കാൻ മീൻ വെട്ടാണെന്ന്. ഇത് റെക്കോർഡല്ല, ചുമ്മാ എടുക്കുക.
പിന്നെ പിന്നെ വെട്ടാം റെക്കോർഡല്ലെങ്കിൽ ആവേ ആ കടന്നിങ്ങനെ.
അപ്പം നമ്മൾ എന്താ പറയുക, വണ്ടിയിൽ പോകുന്ന സമയത്തൊന്നും വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് വീഡിയോസും കാര്യമൊന്നും ഇട്ടിട്ടില്ല. ഇനി 23-ാം തീയതി നിലമ്പൂർ പോകുന്നുണ്ട്. അപ്പോൾ ക്രിസ്മസിന് ഞാനും വാവയും കുഞ്ഞും നിലമ്പൂർ പോകും. അപ്പോൾ ക്രിസ്മസിന് അവിടെ സെറ്റാകാൻ വേണ്ടി ന്യൂ ഇയർ കഴിഞ്ഞിട്ട് തിരിച്ചിങ്ങോട്ട് വരാൻ വേണ്ടി പ്ലാനിങ്. അപ്പോൾ 23-ാം തീയതി ഇവിടുന്ന് കായംകുളത്തുനിന്ന് ട്രെയിൻ കയറി നേരെ നിലമ്പൂർ പോകും. എന്നിട്ട് അവിടെ പോയി കഴിഞ്ഞിട്ട് അവിടുത്തെ സിറ്റുവേഷൻ ഒക്കെ നോക്കി ക്രിസ്മസ് കഴിഞ്ഞിട്ട് അളിയനൊക്കെ ആയിട്ട് ഊട്ടിക്ക് വേണ്ട പ്ലാനുണ്ട്. അത് സാഹചര്യം ഒത്തു വന്നാൽ നമ്മൾ ഊട്ടിയോടി പോകുന്ന vlog വരുന്നുണ്ടായിരിക്കും. ഓക്കെ, അങ്ങനെ നമ്മുടെ കപ്പ നേരെ മുറത്തിന്ന് നേരെ കുക്കറിലേക്ക് ഇട്ടു. കുക്കറിലേക്ക് ഇട്ട് കുക്ക് ചെയ്യുന്ന ആൾ തന്നെ മുറം തൂക്കിയിടുന്നു, മുറം തൂക്കിയിടുന്നു. നേരെ കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇത് കഴുകില്ലല്ലോ, ഇത് പൈപ്പ് തുറക്കടി. കഴുകി കഴുകി കഴുകി.